ചേലക്കരയിൽ കൂട്ടലും കിഴിക്കലുമായി മുന്നണികൾ. ഫലമറിയാൻ ഇനി 10 നാൾ കാത്തിരിക്കണം. അതുവരെ എല്ലാ മുന്നണികളിലും ആശങ്ക തന്നെയാണ്. മുന്നണികൾ മൂന്നും ചേലക്കരയിലെ ഉപതെരഞ്ഞെടുപ്പ് ജീവൻ മരണ പോരാട്ടത്തിന് തുല്യമായാണ് കണ്ടത്. അതോടെ ഒരു മാസം നീണ്ടുനിന്ന പ്രചരണം പൊടിപൂരമായി. എൽ.ഡി.എഫിനെ സംബന്ധിച്ചിടത്തോളം ഇത് അഭിമാന പോരാട്ടമാണ്. കാൽ നൂറ്റാണ്ടിലേറെ കുത്തകയാക്കി വെച്ചിരുന്ന മണ്ഡലം നഷ്ടപ്പെട്ടാൽ മുന്നണിയുടെ മാത്രമല്ല, സർക്കാരിന്റെ പ്രതിച്ഛായയും ബാധിക്കും. വീണ്ടും ഒരു തുടർഭരണ പ്രതീക്ഷ ഈ തെരഞ്ഞെടുപ്പാണെന്നാണ് എൽ.ഡി.എഫ് വിലയിരുത്തുന്നത്. പരാജയപ്പെട്ടാൽ അത് സി.പി.എമ്മിന്റെ വീഴ്ചയായും വിലയിരുത്തും. 40,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ച് മന്ത്രിസഭയിലെത്തിയ കെ. രാധാകൃഷ്ണനെ എം.പിയായി മത്സരിപ്പിച്ചതോടെ വന്ന ഒഴിവാണ് ഉപതെരഞ്ഞെടുപ്പിന് കാരണമായത്. ഈ തെരഞ്ഞെടുപ്പിൽ എൽ.ഡി.എഫ് സ്ഥാനാർത്ഥിയായ you are Pradeep പരാജയപ്പെട്ടാൽ അത് സി.പി.എം തീരുമാനം തെറ്റിയെന്ന് വിലയിരുത്തും. ഒരു തവണ ഇവിടെ ജയിച്ച സ്ഥാനാർത്ഥിയാണ് പ്രദീപ്. അതറിഞ്ഞ് അദ്ദേഹം കളം നിറഞ്ഞ് പ്രവർത്തിക്കുകയും ചെയ്തു. യു.ഡി.എഫിനും ഇത് അഭിമാന പോരാട്ടമാണ്. ചേലക്കരയിൽ നിന്ന് നിയമസഭയിലേക്ക് ജയിച്ച കെ. രാധാകൃഷ്ണനെതിരെ ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ തോറ്റ രമ്യ ഹരിദാസിനെ തന്നെ ചേലക്കരയിൽ യു.ഡി.എഫ് മത്സരിപ്പിച്ചത് എൽ.ഡി.എഫിന് തിരിച്ചടി നൽകാനാകുമെന്ന ഉറപ്പിലാണ്. ഉപതെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് നേടാനായാൽ അത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടക്ക സീറ്റ് നേടുന്നതിലേക്ക് നയിക്കുമെന്ന് ബി.ജെ.പിയും എൻ.ഡി.എയും ഉറപ്പിക്കുന്നുണ്ട്.